ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ എൻ്റെ വീഡിയോകൾക്കെല്ലാം നല്ല സപ്പോർട്ടാണ് തരുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. വർക്കൗട്ടിനെ കുറിച്ചും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോസുകളാണ് ഞാൻ പ്രധാനമായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്ത് നല്ലൊരു ശരീരം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അതിനൊക്കെയുള്ള നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുന്ന വർക്കൗട്ടുകളും അതിനെക്കുറിച്ചുള്ള ഡയറ്റിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നത്. അല്ലാതെ പ്രൊഫഷണലായിട്ടുള്ള ബോഡി ബിൽഡേഴ്സിനും മറ്റുള്ളവർക്കും വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല. സാധാരണക്കാരായ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന, വർക്കൗട്ടുകളൊന്നും അറിഞ്ഞുകൂടാത്ത, അല്ലെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോസുകളാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. കാരണം നല്ല നല്ല വീഡിയോകൾ മാത്രമേ ഞാൻ ചെയ്യൂ, ഗുണകരമായിട്ടുള്ള വീഡിയോകൾ മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ ചുമ്മാതെ വല്ലാത്ത വീഡിയോകളൊന്നും ചെയ്ത് നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റ് ആക്കുകയല്ല. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോകൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വർക്കൗട്ടിന് മുമ്പ് നമ്മൾ വാമപ്പ് കറക്റ്റായിട്ട് ചെയ്യണമെന്നുള്ളത്. കാരണം വാമപ്പ് ചെയ്യുന്ന നമ്മുടെ വർക്കൗട്ടിനെ വളരെയേറെ സഹായിക്കും. നമുക്ക് ഇഞ്ചുറീസ്, പരിക്കുകളൊക്കെ പറ്റാതെ നമ്മളെ സബ് സൂക്ഷിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ വാമപ്പ് എന്ന് പറയുന്നത്. അപ്പം വാമപ്പ് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇന്ന് ഞാൻ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വർക്കൗട്ടിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ട വാമപ്പ്, കാരണം ഈ വാമപ്പ് എന്ന് പറയുന്നതിനെക്കുറിച്ച് ഒരുവിധപ്പെട്ടവർക്കൊന്നും അറിയില്ല. അത് കൃത്യമായിട്ട് തന്നെ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് വാമപ്പ് എന്ന് പറയുന്നത്. അത് നമുക്ക് നമ്മുടെ ജോയിൻസിനുണ്ടാകുന്ന ഇഞ്ചുറീസ്, കണക്കിന് നമ്മുടെ വർക്കൗട്ടിന് മുമ്പ് നമ്മുടെ ബ്ലഡിൻ്റെ ഫ്ലോയൊക്കെ കൃത്യമാക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ വാമപ്പിനുണ്ട്. അപ്പം കൃത്യമായിട്ട് തന്നെ വാമപ്പ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വാമപ്പാണ്. നിങ്ങൾക്ക് ഒരു ആറോ ഏഴോ മിനിറ്റ് വാമപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ വർക്കൗട്ടിലേക്ക് പോവുക. അത് നിങ്ങളുടെ വർക്കൗട്ടിനെ വളരെയേറെ സഹായിക്കും. വളരെ ഗുണപരമായിട്ടുള്ള വീഡിയോ ആണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വാമപ്പ് ആരംഭിക്കാം. Let start the warm up. Okay friends, അപ്പം നിങ്ങൾ വർക്കൗട്ടിന് മുമ്പായിട്ട് മസ്റ്റായിട്ട് ഒരു അഞ്ച് തൊട്ട് ആറ് മിനിറ്റ് വരെ നിങ്ങൾ വാമപ്പ് ചെയ്തിരിക്കണം. അത് കമ്പൽസറിയാണ്. ഞാനിപ്പോൾ ഈ വാമപ്പെല്ലാം ചെയ്ത് കാണിക്കുന്ന അല്പം സ്ലോവിലാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ലോവിൽ കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ അല്പം കൂടെ നിങ്ങൾ ഫാസ്റ്റായിട്ട് ചെയ്യുക. നിങ്ങളുടെ ജോയിൻസൊക്കെ ഒന്ന് ക്ലിയറാക്കി നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു വർക്കൗട്ടിൻ്റെ ആ ഒരു പെർഫോമൻസൊക്കെ നിങ്ങൾക്ക് കൂട്ടാനൊക്കെ ഈ വാമപ്പ് വളരെയേറെ സഹായിക്കും. നിങ്ങളുടെ ജോയിൻസുകളുടെ ആ ഇൻഫ്ലമേഷനൊക്കെ കുറച്ച് ആ ജോയിൻസുകളൊക്കെ ഒന്ന് നേരെയാക്കാൻ, നിങ്ങളുടെ നെർവസ് സിസ്റ്റംസൊക്കെ ഒന്ന് നേരെയാക്കാൻ, നിങ്ങളുടെ ബ്ലഡിൻ്റെ ഫ്ലോയൊക്കെ ഒന്ന് നേരെയാക്കാൻ എല്ലാം നിങ്ങൾക്ക് വാമപ്പ് ഉപകരിക്കും. അതുകൊണ്ട് വാമപ്പ് ചെയ്യുന്ന കാര്യം ഒരിക്കലും മറന്നു പോകരുത്. നിങ്ങളുടെ സകല ജോയിൻസുകളും ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക.
അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങളുടെ ആ കൈയുടെ വിരലുകൾ പോലും നിങ്ങളൊന്ന് ആക്ടിവേഷൻ ചെയ്യിപ്പിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൈവിരലുകളൊക്കെ ഒരുപാട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഡമ്പലെ പിടിക്കാനും ബാറിൽ പിടിക്കാനും ഒക്കെ നമ്മൾ കൈവിരൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കൈവിരലുകൾക്കൊക്കെ ഒരല്പം ശക്തി ഉണ്ടാവട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അതിനൊക്കെ തന്നെ കഴുത്ത് സ്ട്രെച്ച് ചെയ്യുക. നമ്മുടെ ഫുൾ ബോഡിക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു നല്ല ഒരു ഒരു ഗുണം തന്നെയാണ് ഈ വാമപ്പ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വാമപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇത് വാമപ്പ് ചെയ്യാൻ അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. നിങ്ങൾ ഹെവി ആയിട്ടുള്ള വർക്കൗട്ടൊന്നും ചെയ്യാത്തവരാണെങ്കിൽ പോലും, നിങ്ങൾ രാവിലെ നടക്കാൻ പോകുന്നവരാണെങ്കിലും, നിങ്ങൾ രാവിലെ ഓടാൻ പോകുന്നവരാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു വാമപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നടക്കാൻ പോവുകയോ ഓടാൻ പോവുകയോ ഒക്കെ ചെയ്യാം. നിങ്ങൾ എന്ത് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നതിന് മുമ്പായിട്ടും നിങ്ങൾ സുഖമായിട്ട് നിങ്ങൾക്ക് വീട്ടിനകത്ത് തന്നെ ചെയ്യാൻ പറ്റുന്നതാണിത്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പുറത്തൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ, നടക്കാനും ഓടാനും പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രൗണ്ടിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. കാരണം നിങ്ങളുടെ ഫുൾ ബോഡി ആക്ടിവേഷൻ ആവും, ഇത് ഉറപ്പാണ്. അതുകൊണ്ട് വാമപ്പ് ഒരിക്കലും മറന്നു പോകരുത്. നിങ്ങൾക്കുണ്ടാകുന്ന പരിക്കുകളിൽ നിന്നൊക്കെ നിങ്ങളെ സംരക്ഷിക്കാൻ വാമപ്പ് വളരെയേറെ ഉപകാരപ്പെടും. അപ്പം ഞാൻ ഈ വീഡിയോയിൽ അല്പം പതുക്കെയാണ് വാമപ്പുകളെല്ലാം തന്നെ കാണിക്കുന്നത്. നിങ്ങൾ അല്പം കൂടെ ഫാസ്റ്റായിട്ട് ചെയ്യുക. നിങ്ങളുടെ ശരീരം മൊത്തത്തിൽ ആ ജോയിൻസുകളൊക്കെ ഒന്ന് അനങ്ങട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, കൈയൊക്കെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. ഈ കൈ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കൈ ഒരുപാട് നിവർത്തി വലിയ ഫാസ്റ്റായിട്ട് നിങ്ങൾ റൊട്ടേറ്റ് ചെയ്യേണ്ട. കാരണം നിങ്ങളുടെ കൈയുടെ ആ ഒരു ഷോൾഡറിനൊക്കെ ചിലപ്പോൾ പരിക്ക് പറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആ ഒരു മൂവ്മെൻറ്റ്സൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഒരു റിതം നിങ്ങൾ കാത്തു സൂക്ഷിക്കുക. കാരണം ഒരുപാട് ഫാസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട. ഇതാണ് ഈ ഒരു വർക്കൗട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഷോൾഡർ ഷോൾഡറിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ആക്ടിവേഷൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള ആ ജോയിൻസൊക്കെ നല്ല ആക്ടിവേഷൻ ആവാനുള്ള ഏറ്റവും നല്ലൊരു ഒരു വാമപ്പാണിത്. ആ ഷോൾഡർ, നിങ്ങളുടെ ആ ഡെൽറ്റോയിൻ്റെ ഭാഗങ്ങൾ ഒക്കെ നല്ലോണം ആക്ടിവേഷൻ ആവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളിത് കമ്പൽസറി ആയിട്ട് വർക്കൗട്ടിന് മുമ്പ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എല്ലാ വീഡിയോകളും ഇടുന്നത് നിങ്ങൾ സാധാരണക്കാരായിട്ടുള്ള, നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്ന് വർക്കൗട്ട്, നിങ്ങൾക്ക് വർക്കൗട്ടൊന്നും ആരും പറഞ്ഞു തരാനില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജിമ്മിൽ പോകാൻ പൈസയില്ല, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. കാരണം പലർക്കും പല പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം സമയം സമയമില്ലായ്മയുണ്ട്, പിന്നെ കുടുംബത്തിൻ്റെ ഓരോ പ്രശ്നങ്ങൾ, പിന്നെ മറ്റുള്ള പ്രശ്നങ്ങൾ, ജോലി തിരക്കുകൾ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ മറ്റാരുടെ സഹായമില്ലാതെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടിൻ്റെ വീഡിയോസ് മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതിലുപരി ഞാൻ ചില ടോപ്പിക്കുകളോട്ടും വരുന്നുണ്ട്. കാരണം വർക്ക് വർക്കൗട്ടിനോട് അനുബന്ധിച്ചുള്ള ടോപ്പിക്സാണ്. നിങ്ങൾ ഏത് ഫുഡ് കഴിക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിങ്, ഇതെല്ലാം ഇനിയുള്ള വീഡിയോകളിലൊക്കെ ഞാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്കതൊക്കെ വളരെയേറെ ഉപകാരപ്പെടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വർക്കൗട്ട് അറിഞ്ഞുകൂടാ എന്നൊന്നും പറഞ്ഞിട്ടൊന്നും നിങ്ങൾ വെറുതെ ഇരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് വലിയ വലിയ ഫിറ്റ്നസിൻ്റെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോസ് വേണമെങ്കിൽ കാണാം. പക്ഷേ അവരൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള ഒരു ശൈലിയിൽ അവരുടേതായിട്ടുള്ള രീതിയിലാണ് അവർ പറയുന്നത്. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സാധാരണക്കാർക്ക് പോലും പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ ആണ് എൻ്റെ ഓരോ വീഡിയോകളും ഞാൻ പ്രസൻറ്റേഷൻ ചെയ്യുന്നത്. കാരണം എനിക്ക് അവരെ പോലൊന്നും വിശദമായിട്ട് സയൻറ്റിഫിക്കായിട്ടൊന്നും പറഞ്ഞു തരാനുള്ള അറിവൊന്നും ഉള്ള ഒരാളല്ല ഞാൻ. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ വർഷങ്ങളായിട്ടുള്ള ആ വർക്കൗട്ട് ചെയ്തുള്ള ഒരു പരിചയവും പിന്നെ ഏറെ നാളായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയ്ക്കൊക്കെയാണ് ഞാൻ ഈ വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ പ്രൊഫഷണലൊന്നുമല്ല. പക്ഷേ നിങ്ങൾ സാധാരണക്കാർക്ക് ഉപകാരപ്പെടണം എൻ്റെ വീഡിയോ കൊണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു ദോഷങ്ങളും ഉണ്ടാവാൻ പാടില്ല. അത്രയ്ക്കും ക്ലിയറായിട്ട് തന്നെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. കാരണം വലിയ വലിയ ബോഡി ബിൽഡേഴ്സും ഒരുപാട് ചാനലുകളൊക്കെ ഉണ്ട്. അവരൊക്കെ എന്നൊക്കെ പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള ഓരോ ശൈലികളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, സർട്ടിഫൈഡ് ട്രെയിനേഴ്സൊക്കെ പറഞ്ഞു തരുമ്പോൾ അവരുടേതായിട്ടുള്ള ഒരു ശൈലികളുണ്ട്. അതൊന്നും ചിലപ്പോൾ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കൊന്നും ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഓരോരുത്തരും ഹെൽത്തി ആയിട്ടിരിക്കണം. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ വാമപ്പ് ചെയ്യേണ്ടത് ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ എക്സസൈസുകൾ ചെയ്തതിന് ശേഷം നമുക്ക് സ്ട്രെച്ചിങ്, കൂൾ ഡൗൺ ഒക്കെ വളരെയേറെ ആവശ്യമാണ്. അപ്പം അടുത്ത എൻ്റെ വീഡിയോകളിലൊക്കെ അതൊക്കെ പ്രതീക്ഷിക്കാം. കാരണം നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട സ്ട്രെച്ചിങ്ങുകൾ, കൂൾ ഡൗൺ വ്യായാമങ്ങൾ, ഇതൊക്കെ ഞാൻ വീഡിയോകളായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിലുപരിയായിട്ട് ഞാൻ ഫാറ്റ് ബേണിങ്ങിൻ്റെ പിന്നെ അതിനൊക്കെ മസിൽ ബിൽഡിങ്ങിൻ്റെയൊക്കെ ഒരു സീരിയസ് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അറുപത് ദിവസം തൊണ്ണൂറ് ദിവസത്തേക്ക് ഒരു സീരിയസ് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൃത്യമായിട്ട് പഠിച്ച് ആണ് ഞാൻ ചെയ് ഓരോ വീഡിയോകളും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അല്ലാതെ വെറുതെ ഒന്നും അല്ല വീഡിയോകളൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്നെക്കൊണ്ട് എന്തെങ്കിലും ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. ഇനിയിപ്പം ഓരോ ദിവസവും ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് നമ്മുടെ ഒരു രണ്ട് ചെറിയ ഡമ്പൽ വെച്ച് നമ്മുടെ ബൈസെപ്സിനെ എങ്ങനെ ആക്ടിവേഷൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ ഇനി ഇതേപോലുള്ള ഓരോരോ വീഡിയോകൾ നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിനകത്ത് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോരോ വർക്കൗട്ടുകളെക്കുറിച്ചുള്ള വീഡിയോകൾ ഞാൻ കൃത്യമായിട്ട് തന്നെ തരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പം ഇന്നത്തെ ഈ വാമപ്പ് വീഡിയോ നിങ്ങൾ ശ്രദ്ധാപൂർവം കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത് നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്യുക, വർക്കൗട്ടിന് മുമ്പ് ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ഓരോ ജോയിൻസിനും ഉപകാരപ്പെടുന്നതാണ്. നിങ്ങൾക്ക് വർക്കൗട്ടുകളൊക്കെ വലിയ പരുക്കുകളില്ലാതൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റും. നിങ്ങൾ എനിക്ക് നല്ല സപ്പോർട്ടാണ് തരുന്നത്. നല്ല കാരണം ഈ എല്ലാ വീഡിയോകളും നല്ല രീതിയിൽ നിങ്ങൾ കാണുന്നുണ്ട്, എനിക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. അപ്പം ഇനിയും ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളുടെ സഹായ സഹകരണങ്ങൾക്കൊക്കെ വളരെയേറെ നന്ദിയുണ്ട്. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നെപ്പോലുള്ള ഒരു സാധാരണ ഒരു വ്യക്തി ഇങ്ങനെ യൂട്യൂബിലൊക്കെ വന്നിട്ട് ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഒരാൾ പോലും കാണില്ലെന്നായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ okay friends, thank you, thank you very much.